എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വേളാങ്കണ്ണി ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കാണാൻ പോകുന്നത്. അപ്പം ഞങ്ങളാണ് രാവിലെ അഞ്ചര ആയപ്പോഴത്തേക്ക് വേളാങ്കണ്ണി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിവിടുന്ന് റൂമിലേക്ക് പോകണം ഫ്രഷ് ആകാൻ വേണ്ടി. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ഓട്ടോക്കാർ വന്ന് ക്യാൻവാസ് ചെയ്യും, നമ്മളെ റൂം കൊണ്ട് കാണിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഓട്ടോയിൽ കയറി നമുക്ക് റൂമൊക്കെ കൊണ്ടവർ കാണിച്ചു തരും. അവർ കാണിക്കുന്ന റൂം വേണമെങ്കിൽ നമുക്കെടുക്കാം, അല്ലെങ്കിൽ പള്ളിയുടെ അടുത്ത് തന്നെ റൂമുകൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളാണെങ്കിൽ റൂമിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് ഫ്രഷായി നമ്മൾ രാ പള്ളിയിലേക്ക് പോകും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫ്രഷായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പള്ളിയിലോട്ട് പോകുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്ക് പള്ളിയിലോട്ട് പോകാം.
നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നമ്മളെങ്ങോട്ടാ പോകുന്നേ? പള്ളി പോയി മുട്ടയടിക്കാൻ പോവാണ്. ഇവിടെ നോക്ക്, പള്ളി പോയി മുട്ടയടിക്കാൻ പോകുന്ന കുഞ്ഞപ്പൻ. പുറകെ വരുന്ന വലിയ മുട്ടയടിക്കും. ഇതാണ് മെയിൻ പള്ളി.
ഇതിന്റെ അകത്ത് രണ്ട് മൂന്ന് പള്ളിയുണ്ട്.
ആ ചേച്ചി ആദ്യമായിട്ടല്ലല്ലോ, ഞാൻ ആദ്യമായിട്ടാണ്.
അല്ല,
ചേച്ചി എത്രാമത്തെ തവണയാ?
ഞാൻ രണ്ടാമത്തെ തവണ.
ആ അങ്ങനെ ആഗ്രഹിച്ച് വന്ന്.
പോട്ടെ, വണ്ടി നേരെ പോട്ടെ, മുന്നോട്ട് പോകേണ്ടതാണ്.
ചേട്ടനൊരു സൈഡ് വലിവ്.
അതെ, വലത്തോട്ടൊരു വലിവ്.
ചേട്ടൻ മോഹൻലാലായി.
പിടിച്ചിരുന്നോണേ.
രണ്ട് വർഷത്തിന് മുന്നേ താഴിട്ട് പൂട്ടിപ്പോയതാണിവിടെ. താക്കോല് കൊണ്ട് താഴെ നോക്കാം. ഇവിടെ എവിടാ കെട്ടിയ ഉദ്ദേശം നോക്ക്. കെട്ടിയല്ല പൂട്ടിയെ.
ഇതാണ് നമ്മുടെ
അപ്പൂന് ഓർമ്മയുണ്ടോ അമ്മച്ചൻ പൂട്ടി എവിടാന്ന്?
ഇതല്ലേ അന്ന് അന്നിവിടെ അന്നിവിടെ പൂട്ടിയെ
അതല്ലേടാ നോക്കുന്നേ.
അന്നത്തെ അന്നത്തെ നോക്കുന്നത്.
ആ നിനക്ക് ഓർമ്മയുണ്ടോ?
ഇതാണോ ഇതാണല്ലോ ഇതൊക്കെ.
ഞാൻ
എനിക്കറിയത്തില്ല ഏതാ.
അമ്മാച്ചാ കിട്ടും, നോക്ക്.
ഞാൻ പറഞ്ഞു ഇന്നലെ ഇവിടെ വന്നേ.
ആ അമ്മേ ആഗ്രഹിച്ചതാണ് വരാൻ. അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ടല്ലോ.
അല്ല, താഴെ കിട്ടാത്തോണ്ട് താക്കോലൊക്കെ വഞ്ചിക്കാത്തിരുന്നു.
ആ ആ ഇട്ട എവിടാ കിട്ടിയെന്ന് ഓർമ്മയില്ല. ആ സൈഡിലായിരുന്നടാ. ഇത് അടുത്തടുത്തടുത്ത് പള്ളികളാ. മുട്ടയടിക്കാൻ പോണം. കുഞ്ഞപ്പൻ്റെ അച്ചായൻ്റെ രണ്ടുപേരിന്ന് മുട്ടകളാകും. മുട്ടകൾ. കുഞ്ഞപ്പ മുട്ടയടിക്കാൻ പോവാണോടാ? ഏടാ മുട്ട കുഞ്ഞപ്പനാവാടാ?
തിരിച്ചു വരുമ്പോ മൊട്ടയപ്പനാവും.
മുട്ട കുഞ്ഞപ്പ എന്താടാ പൂ തിന്നുവാണോ നീ?
അടങ്ങി മിണ്ടാതിരുന്നോണം.
മുട്ടയടിക്കാനാ?
ഉം.
ഇന്ന ഔട്ട്
അല്ല, വെറുതെ പോയിരുന്ന എവിടെ നേരെ പൈസ ഞാൻ കൊടുക്കാം.
അല്ലേ?
ഏ പിന്നല്ല.
അങ്ങനെ വേണോന്ന്.
ഹായ്, ഇങ്ങോട്ട് നോക്കി പൊന്നെ.
വലിയ മുട്ട അടിക്കുന്നേ. ഏ അനങ്ങാതെ വഴക്കുണ്ടാക്കിയില്ല.
അയ്യോ, അവന്റെ തല നോക്കുന്നുണ്ട്.
അതുകൊണ്ട് വീട്ടിൽ
പോയി മോനെ, പോയി മോനെ.
ബീച്ചിൽ
നിന്റെ തലയിലും ഇല്ലടാ ഒന്നും. ആ,
വേണ്ട മോനെ, അത് ഇളക്കണ്ട, കുളിപ്പിക്കുന്ന അതങ്ങ് പൊക്കോളൂ.
അവൻ തല നോക്കുന്ന തലമുടി ഇല്ല. ഏ, കുഞ്ഞമ്മ നിന്റെ തലയിലും ഇല്ലടാ.
പോകാം.
ഇവ കണ്ടില്ല, പോയി കണ്ണാടിയായിട്ട് കാണിച്ചു കൊടുക്കും ഇവന്റെ തല.
അവനോട് ഇനി ഇത് പൊട്ടിക്ക് മുട്ട അടിക്കണം.
கொஞ்சம் நேர்த்தி வரலாம். தலை கழுவி விடுங்க.
തല ചുമ്മാ കഴുകിയതാ.
ஆ, கை விட்டு கழுவி விடுங்க. பிடிங்க பிடிங்க பிடிச்சிங்கம்மா. பாப்பா கழுத்து, கை, கால், முகம்லாம் கழுவி விடுங்க. கேட்டா கழுவி விடுங்க.
നീയല്ല, ഞാൻ കഴുകിക്കോളാം.
ഇത് പിന്നെ ഓരോരുത്തരും ചെറുതായിട്ട് കാല് ചവിട്ടി ചവിട്ടി നടക്കും.
എന്നാ പിടി, നമുക്ക് ഇച്ചിരി നേരം നടക്കാം.
ആ
എന്റെ പൊന്നിന്റെ കാലിന് ഇതുണ്ട്.
മുട്ടൻ നീന്താൻ വയ്യാത്തവർക്ക്
ഇല്ലേ?
ആ
കാലിൽ ചവിട്ടി ചവിട്ടി ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് എടുത്ത് വെച്ച്.
അമ്മച്ചി കുഞ്ഞിനെ പിടിച്ചോണേ.
ആ
ആ, ഇവിടെ അല്ല മോനെ, അങ്ങ്.
ചേച്ചി ഇവിടുന്ന് അവിടെ വരെ നടത്താൻ പോവും.
മുടി പോയേന്ന് പറ, പോയേന്ന് പറയടാ. തലേ മൊത്തം ചന്ദനം വന്ന് പറ. ഇല്ലച്ചാ, അവര്
உள்ள வாங்க. மீன் உண்டு, நண்டு உண்டு, இறால் உண்டு, செம்மீன் உண்டு, பிரான் உண்டு, எல்லாம் உண்டுமா.
അനു
Chicken rice, egg rice, noodles, chicken masala.
പള്ളിയുടെ അവിടുന്ന് നമ്മൾ ബീച്ചിൻ്റെ അവിടെ വന്നു. ഇനി ഇവിടെ എല്ലാം ഒന്ന് കാണാം. ഭയങ്കര തിരേ.
അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ബീച്ചിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് നമുക്ക് ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചിട്ട് റൂമിലോട്ട് പോകാമെന്നാണ് ഓർത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകിട്ട് ആറരയ്ക്കാണ് നമുക്ക് ട്രെയിനുള്ളത്. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാമെന്നാണ് ഓർത്തേക്കുന്നത്. അപ്പോൾ വൈകിട്ട് ആറരയ്ക്ക് കയറിയ പിറ്റേ ദിവസം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരുവല്ലയിൽ എത്തും.